ഈഴവ വോട്ടുകളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഈഴവ വോട്ടുകൾ പരമ്പരാഗതമായിട്ട് അതിൻ്റെ ഗണ്യമായ ഭാഗം 80% അല്ലെങ്കിൽ 85% വരെ വോട്ടുകൾ LDFനാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും അതിൽ വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ചെറിയ വ്യത്യാസം വന്നിട്ടുമുണ്ട്. വലിയ വ്യത്യാസം ഇപ്പോഴും ഇതുവരെ നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. പക്ഷേ അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബാക്കിയുള്ള വോട്ടുകൾ അത് കോൺഗ്രസ്സിന് കാലാകാലങ്ങളായി പോയിക്കൊണ്ടിരുന്ന വോട്ടാണ്. അതിൽ BJPക്ക് പറയത്തക്ക കടന്നുകയറ്റം നടത്താൻ പറ്റിയിരുന്നില്ല. ഒരു 15% 20% വരെ ഈഴവർ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണ്. അതാണ് എൻ്റെ പ്രത്യേകത. അവർ തല്ലിക്കൊന്നാലും CPM-നോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കോ ചെയ്യില്ല. പക്ഷേ ഇവർ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായിട്ട് ഭാവിക്കില്ല. ഇവർ യോഗ്യന്മാരായിട്ട് ഇങ്ങനെ നടക്കും. വോട്ട് ചെയ്യുമ്പോൾ വോട്ട് മാറ്റി ചെയ്യും. ഇതാണ് സാധാരണ ചെയ്യുന്നത്. ഇപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഏറെക്കുറെ മിക്കവാറും എല്ലാവരും തന്നെ BJPയിലേക്ക് പോയി എന്നുള്ളതാണ്. ഈ വെള്ളാപ്പള്ളി നടേശൻ BDJS ഉണ്ടാക്കിയതിന് ശേഷം കേരളത്തിലെ ഈ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടായ ഒരു വലിയ മാറ്റം അതാണ്. BJPക്ക് താമരക്ക് വോട്ട് ചെയ്യാനായിട്ട് ഈഴവർക്ക് ഉണ്ടായിരുന്ന ഒരു അറപ്പ് മാറി എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം അവിടെയുണ്ട്. അപ്പോൾ ആ വോട്ടുകൾ കുറേയൊക്കെ പൂർണ്ണമായിട്ടല്ല എങ്കിൽ പോലും ഗണ്യമായിട്ട് BJPയിലേക്ക് പോകും. അത് UDFൻ്റെ സാധ്യതകൾ കുറയ്ക്കുകയും LDFൻ്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയാണ്. ഇപ്പോൾ LDFന് പണ്ടത്തെ അത്രയും ജോലി എടുക്കണ്ട, കാരണം കുറേ ജോലി അവർക്ക് വേണ്ടി BJPക്കാരെടുക്കും. അത്ര വോട്ട് കോൺഗ്രസിൽ നിന്ന് ഭിന്നിപ്പിക്കും. ആ സ്ഥാനത്തേക്ക് കയ്യിലുള്ള വോട്ട് കുറച്ചുകൂടി വോട്ട് സംഘടിപ്പിക്കുകയാണെങ്കിൽ ഈ ഡിവിഷൻ അല്ലെങ്കിൽ വാർഡ് ഈ CPM സഖാവിൻ്റെ കയ്യിലിരിക്കും.
അതുപോലെ തന്നെ ഈ സാധാരണക്കാരുമായി സംസാരിക്കുമ്പോൾ പലരും പറയുന്നത്, ഈ കോസ്റ്റൽ ഏരിയയിലൊക്കെ തന്നെയുള്ള ചില റിപ്പോർട്ടുകൾ കാണുമ്പോൾ അവരെയൊക്കെ തന്നെ ഈ പെൻഷൻ, ക്ഷേമ പെൻഷൻ്റെ വർധനവ് ഇതൊക്കെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അത് വളരെ നല്ല രീതിയിൽ അവർക്ക് ക്യാമ്പയിനിങ്ങിലൂടെയും ഫലപ്രദമാക്കാൻ സാധിക്കും തോന്നുന്നു അല്ലേ ഇടതുപക്ഷത്തിന്?
തീർച്ചയായിട്ടും ഈ വക പ്രസ്ഥാനങ്ങളുടെയൊക്കെ ആശാന്മാരാണ് CPMകാർ. അവരുടെ ക്യാമ്പയിനിങ് മറ്റ് പാർട്ടികൾ കണ്ടുപിടിക്കണം. നമുക്ക് CPMനോട് പല കാര്യത്തിലും വിയോജിപ്പുണ്ട്, എതിരഭിപ്രായം ഉണ്ടെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെ സംഘടിപ്പിക്കാം, എങ്ങനെ വോട്ടർമാരെ ബൂത്തിലെത്തിക്കാം, എങ്ങനെ സ്വന്തം വോട്ടും അത് കഴിഞ്ഞ് കള്ളവോട്ടും ചെയ്യാം. ഞാനവരെ മോശപ്പെടുത്തി പറഞ്ഞല്ല, അത്രയും ജാഗ്രതയുള്ളൊരു പാർട്ടിയാണ്. അല്ലെങ്കിൽ എതിർ പാർട്ടിയിൽപ്പെട്ട ഒരാൾ താൽക്കാലികമായിട്ട് വീട് വിട്ട് എവിടേക്കെങ്കിലും പോയി വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ അയാളുടെ പേരെങ്ങനെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിക്കാം. ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികളിൽ വളരെ പ്രാഗൽഭ്യം തെളിയിച്ച ആളുകളാണ് ഈ CPMകാർ. അതിനുള്ള സംവിധാനം അവർക്കുണ്ട്. നമ്മളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ. അല്ല, ഈ CPMൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ശക്തമായ മത്സരം അവർ ഇക്കുറി നേരിടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു കണക്ക് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അതായത് കഴിഞ്ഞ 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നോക്കുമ്പോൾ അന്ന് പോൾ ചെയ്യപ്പെട്ട വോട്ടുകളെ നിയമസഭാ സീറ്റുകളുടെ എണ്ണത്തിൽ അല്ലെങ്കിൽ ആ ഒരു അടിസ്ഥാനത്തിൽ ബോർഡർ വെച്ച് വേർതിരിച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ 99 നിയമസഭാ മണ്ഡലങ്ങളിൽ അവർ ലീഡ് ചെയ്തു.
2021 നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതേ റിസൾട്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേ പ്രാധാന്യം നമുക്ക് ഈ തിരഞ്ഞെടുപ്പിനും കൽപ്പിച്ച് കൊടുക്കാൻ സാധിക്കുമെന്നാണോ അങ്ങ് ആദ്യം പറഞ്ഞ ഒരു ഡ്രസ് റിഹേഴ്സലാണ് നിയമസഭയുടെ ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞതിൽ അതിലൂടെ നമ്മൾ കാണേണ്ടതുണ്ട് അല്ലേ?
അല്ലാതെ ഈ പ്രാദേശികമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണെങ്കിൽ ഏറ്റവും അവസാനം ഇതിൽ നിന്ന് ഒരു രാഷ്ട്രീയ ചിത്രം ഉരുത്തിരിഞ്ഞ് വരും. അത് ഏറെക്കുറെ അതേ രീതിയിൽ തന്നെ വലിയ വ്യത്യാസമില്ലാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും. അത് 95 മുതൽക്ക് ഇങ്ങോട്ടുള്ള ചരിത്രം പരിശോധിച്ചാൽ വളരെ കൃത്യമാണ്. 95-ലാണ് ഈ ത്രിതല പഞ്ചായത്തുകൾ നഗരപാലികാ നിയമത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നടക്കുന്നത്. 95 ഓഗസ്റ്റ് സെപ്റ്റംബറിലായിരുന്നു, ഓണക്കാലത്തായിരുന്നു. അത് LDFന് വലിയ മേൽക്കൈ കിട്ടി. അത് കഴിഞ്ഞ് 96-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിച്ചു. അത് കഴിഞ്ഞ് 2000 ആണ്ടിൽ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ, അപ്പോൾ ഈ പൊതുവേ കിട്ടുന്ന ചിത്രം LDFന് ഗുണകരമാണെന്നുള്ളതായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എല്ലാവരും അമ്പരപ്പിച്ചുകൊണ്ട് കോൺഗ്രസ്, UDF പോലുമല്ല, അന്ന് ഈ ലീഗിലെ ഒരു വിഭാഗം CPM സഹകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു മലപ്പുറം ജില്ലയിലും മറ്റുമൊക്കെ. കോൺഗ്രസ്സിന് തെരഞ്ഞെടുപ്പിൽ അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വലിയ മേൽക്കൈ കിട്ടി. എന്ന് മാത്രമല്ല, പല സ്ഥലത്തും കോൺഗ്രസ്സിന് 5 6 ഒക്കെ റിബലുകളുണ്ടായിരുന്നു. അതുപോലും ബാധിക്കാതെ കോൺഗ്രസ് ജയിച്ചു. അത് തന്നെ 2001 ആവർത്തിച്ചു, AK ആന്റണിയുടെ നേതൃത്വത്തിൽ ഐതിഹാസികമായ ഭൂരിപക്ഷം. ഇത് തന്നെയാണ് പിന്നീട് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്.